രാഷ്ട്രീയത്തിലെ കള്ളപ്പണം അവസാനിപ്പിക്കാനാണ് ഇലക്ടറൽ ബോണ്ടുകൾ കൊണ്ടുവന്നത് എന്നും അത് ഇല്ലാതാക്കുന്നതിന് പകരം മെച്ചപ്പെടുത്തേണ്ടതായിരുന്നു എന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നു. ഇലക്ട്രൽ ബോണ്ടുകൾ സംബന്ധിച്ച സുപ്രീം കോടതി ഉത്തരവിനെ താൻ പൂർണ്ണമായി മാനിക്കുന്നു എന്ന ആമുഖത്തോടെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇക്കാര്യത്തിലുള്ള നിലപാട് വ്യക്തമാക്കിയത്. കള്ളപ്പണം തിരികെ വരുമെന്ന ആശങ്കയുണ്ട്. സുപ്രീം കോടതി വിധിയെ ബഹുമാനിക്കുന്നു. രാഷ്ട്രീയത്തിലെ കള്ളപ്പണം ഇല്ലാതാക്കാനാണ് ബോണ്ട് സർക്കാർ കൊണ്ടുവന്നത്. ആറായിരം കോടി ബി ജെ പിക്ക് കിട്ടിയപ്പോൾ പതിനാലായിരം കോടി കിട്ടിയത് മറ്റു പാർട്ടികൾക്കാണ്. ബോണ്ട് പണം കള്ളപ്പണമല്ല. കോൺഗ്രസിന്റെ കാലത്ത് കോടികളുടെ കള്ളപ്പണമാണ് കമ്പനികളിൽ നിന്ന് സ്വീകരിച്ചിരുന്നത് എന്നും അമിത്ഷാ പറഞ്ഞു. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കുംഭകോണമാണ് ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ നടന്നതെന്ന് C P M general secretary Sitaram Yechury കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ബി ജെ പി സർക്കാരാണ് ഈ നിയമം നടപ്പിലാക്കിയത്. അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് ബി ജെ പി കമ്പനികളുടെ കയ്യിൽ നിന്നും പണം തട്ടിയെന്നും യെച്ചൂരി ആരോപിക്കുകയുണ്ടായി. ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വരുന്നതിനായി സി പി എമ്മും കോടതിയിൽ നിയമപോരാട്ടം നടത്തിയിരുന്നു. ജനാധിപത്യത്തിന്റെയും സുതാര്യതയുടെയും വിജയമെന്നായിരുന്നു ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെ യെച്ചൂരിയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസമാണ് ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പുറത്തുവിട്ടത്. ബോണ്ട് വാങ്ങി സംഭാവന നൽകിയ കമ്പനികളുടെ പേര് വിവരങ്ങളും നൽകിയ പണവും അടങ്ങിയ വിവരങ്ങളാണ് പുറത്തുവന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ബോണ്ട് വിതരണം ആരംഭിച്ചിരുന്നു എങ്കിലും രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള വിവരങ്ങളാണ് എസ് ബി ഐ പുറത്തുവിട്ടത്. ഓരോ കമ്പനിയും ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയ പണം എത്ര എന്ന വിവരം പുറത്തുവിട്ടിട്ടില്ല. സുപ്രീം കോടതി ബോണ്ടിന്റെ തിരിച്ചറിയൽ നമ്പറുകൾ പ്രസിദ്ധീകരിക്കാത്തത് എന്തെന്ന് വിശദീകരിക്കാൻ എസ് ബി ഐക്ക് നോട്ടീസ് അയച്ചിരുന്നു. ആര് വാങ്ങിയ ബോണ്ടുകൾ ഏതൊക്കെ പാർട്ടികൾക്ക് കിട്ടി എന്ന വ്യക്തമായ വിവരം വെളിപ്പെടുത്താതെ എസ് ബി ഐ മറച്ചുവെക്കുകയാണ്. ബോണ്ടുകൾക്ക് നൽകിയ സവിശേഷ തിരിച്ചറിയൽ നമ്പർ പുറത്തുവിടാൻ എസ് ബി ഐ തയ്യാറാകാത്തത് ഭരണഘടനാ ബെഞ്ചിന് മുമ്പാകെ പ്രശാന്ത് ഭൂഷൺ ഉന്നയിക്കുകയുണ്ടായി. നമ്പറുകൾ പ്രസിദ്ധീകരിക്കണം എന്ന് നിരീക്ഷിച്ച ചീഫ് ജസ്റ്റിസ് ഇക്കാര്യത്തിൽ തിങ്കളാഴ്ചയ്ക്കകം വിശദീകരണം നൽകാനാണ് എസ് ബി ഐയോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇലക്ടറൽ ബോണ്ട് വാങ്ങിയവരുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നതിനിടെ സർക്കാരിനെതിരായ പ്രചാരണം പ്രതിപക്ഷം ശക്തമാക്കിയിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് അഴിമതിയിൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. സാന്റിയാഗോ മാർട്ടിൻ കഴിഞ്ഞ വർഷം ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ടിരുന്നു എന്നും കോൺഗ്രസ് ആരോപിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ കരാർ നേടിയ പല കമ്പനികളും ബോണ്ടുകൾ വാങ്ങിയത് അഴിമതി നടന്നതിന്റെ തെളിവാണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ബി ജെ പിക്ക് കിട്ടിയതിന്റെ ഇരട്ടിയിലധികം തുക പ്രതിപക്ഷം സ്വീകരിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ ഇക്കാര്യത്തിൽ തിരിച്ചടിക്കുന്നത്. ഇരുപതിനായിരം കോടിയിൽ മുന്നൂറ്റി മൂന്ന് എം പിമാരുള്ള ബി ജെ പിക്ക് ആറായിരം കോടി മാത്രമാണ് കിട്ടിയത് എന്ന് അമിത്ഷാ ന്യായീകരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എം പിമാരുള്ള മറ്റു പാർട്ടികൾക്ക് പതിനാലായിരം കോടി കിട്ടിയെന്നും അമിത്ഷാ ഒരു മാധ്യമ കോൺക്ലേവിൽ ആരോപിക്കുകയുണ്ടായി. സർക്കാർ ന്യായീകരിക്കുമ്പോഴും ബോണ്ടുകൾ വൻ അഴിമതിയാണെന്ന വാദം ഉറപ്പിക്കാൻ പുറത്തുവരുന്ന വിവരങ്ങൾ സഹായിച്ചു എന്ന വിലയിരുത്തലിലാണ് പ്രതിപക്ഷം. News desk Kalakaumudi.